YUVAVANI.
പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഇന്ന് YUVAVANI പരിചയപ്പെടുത്തുന്നത് ഭിന്നശേഷിയുള്ളവർക്കായി തികച്ചും സൗജന്യമായി പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന Kerala Rehabilitation Institute for the Physically Affected അഥവാ കൃപ എന്ന സംഘടനയെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരങ്ങളിൽ മികച്ച സന്നദ്ധ സംഘടനയ്ക്കുള്ള അവാർഡ് കൃപയ്ക്ക് ലഭിച്ചിരുന്നു. ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കഴിഞ്ഞ യുവവാണിയിൽ നമ്മൾ സംസാരിച്ചിരുന്നു. ആ പരിപാടിയുടെ തുടർഭാഗമാണിന്ന്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃപയുടെ പ്രവർത്തനങ്ങൾ ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നത് director Father Dibin Mangalath C M I, പിന്നെ ജോൺസ് അഗസ്റ്റിൻ പ്രൊജക്ട് കോർഡിനേറ്ററാണ്. കഴിഞ്ഞ യുവവാണിയിൽ നമ്മൾ സംസാരിച്ചത് കൃപയ്ക്കുള്ളിലെ കാര്യങ്ങളാണ്. ഇനി കൃപ നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടി അറിയാം.
നമ്മൾ ഒത്തിരി അവയർനെസ് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്, മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങളൊരു മെഡിക്കൽ കൃപാസ്പർശം എന്ന് പറഞ്ഞിട്ടൊരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അത് എല്ലാ തരത്തിലുള്ളത്, അതായത് ഫിസിക്കലി, മെൻ്റലി, ഇൻ്റലക്ച്വലി, അങ്ങനെ എല്ലാം എല്ലാ കാറ്റഗറിയിലുള്ളവരെ നമ്മളിങ്ങനെ ഒരു ക്യാമ്പ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും വന്നു. ഏകദേശം ഒരു നൂറ്റി എൺപത്തൊമ്പത് പേരാണ് രജിസ്റ്റർ ചെയ്തത് ആ ക്യാമ്പിന്. അതിലൊരു എഴുപത്തിയൊൻപത് പേരോളം ഓട്ടിസം ഉള്ളവരാണ് നമുക്ക് വന്നത്. അതും കൃപയുടെ ചുറ്റുപാടുള്ള ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററിനുള്ളിലുള്ളവരാണെന്ന് ഓർക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഒന്ന് ഇച്ചിരിയും കൂടി വൈഡായിട്ട് കഴിഞ്ഞാൽ എന്തോരം പേരുണ്ടാവും എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ നമ്മുടെ കൃപയിൽ വന്നാണെങ്കിലും ഈ വന്നിരിക്കുന്നവർ ട്രീറ്റ്മെൻറ്റിന് വരികയാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ള ഒത്തിരി സ്ഥാപനങ്ങളിൽ നമ്മൾ കൗൺസിലിങ്ങിന് പോകുന്നുണ്ട്. അതായത് ഏറ്റവും സ്പെഷ്യലായിട്ട് സ്കൂളുകളിൽ ഒത്തിരി പിള്ളേർക്ക് ബുദ്ധിമുട്ടുകളുള്ളവരുണ്ട്. അവർ നമ്മൾ പോയി കൗൺസിലിംഗ് നടത്തുന്നുണ്ട്. അവർ വിളിക്കും ചില ദിവസങ്ങളിൽ, ഞങ്ങൾക്കൊന്ന് വന്ന് ഞങ്ങളുടെ കുറച്ച് പിള്ളേരെ കാണാമോ? അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോയി അവർക്ക് കൗൺസിലിംഗ് നടത്തി കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, പഞ്ചായത്തായിട്ട് ചേർന്നുകൊണ്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ നോക്കുന്നുണ്ട്. പഞ്ചായത്തും നല്ല സപ്പോർട്ടാണ് നമ്മുടെ കൂടെ. എന്ത് കാര്യങ്ങൾക്ക് വിളിച്ചാലും വരാനും, അവിടുത്തെ എന്ത് കാര്യങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാലും നമ്മൾ ഇവിടുന്ന് പോയി എന്ത് സൗകര്യം വേണമെങ്കിലും ചെയ്ത് കൊടുക്കാനും നമ്മളും റെഡിയാണ്. അങ്ങനെ എല്ലാവരുമായിട്ടൊരു നല്ല ബന്ധത്തിൽ എങ്ങനെ നമുക്ക് ഈ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട്, ഞാനും എൻ്റെ അവിടെയുള്ള സ്റ്റാഫിനോട് പറഞ്ഞിരിക്കുന്ന ഇത്രയേ ഉള്ളൂ, ഒരിക്കലും നമ്മുടെ ഇവിടെ വരുന്ന ഒരു കുഞ്ഞും ഒരു പാരൻസും വിഷമിച്ചിട്ട് ഇറങ്ങിപ്പോകാൻ ഇടവരരുത്. ഇപ്പം ഇങ്ങനെ ബുദ്ധിമുട്ടായിട്ട് വരുന്നവരാണെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് അവനെ എങ്ങനെ കൊണ്ടുവരാൻ പറ്റും, എങ്ങനെ കയറ്റിയെടുക്കാൻ പറ്റും, അതേ രീതിയായിരിക്കണം നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ളത്. അതിപ്പോഴും അങ്ങനെ തന്നെ പോകുന്നുണ്ട്. കാരണം തെറാപ്പിസ്റ്റുമാരാണെങ്കിലും സ്റ്റാഫ് എല്ലാവരും സ്പെഷ്യൽ സ്കൂളിലെ ടീച്ചേഴ്സാണെങ്കിലും ചില നേരത്ത് നമുക്ക് തന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ അവരെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കൊച്ചു വന്നുകൊണ്ട് ചെവിയിൽ പിടിച്ചിങ്ങ് വലിച്ചു കമ്മൽ. ശരിക്കും ആ കമ്മലിങ്ങ ചെവി ഇങ്ങ കീറി കമ്മലിങ്ങ പുറത്തേക്ക് പോകും. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ വരും. പക്ഷേ ഈ കൊച്ചു പറഞ്ഞത് അത് കുഴപ്പമില്ല, ഞാൻ ഹോസ്പിറ്റലിൽ ഞാൻ തന്നെ പോയിക്കോളാം എന്ന് പറഞ്ഞ് പുള്ളിക്കാരത്തി ഹോസ്പിറ്റലിലേക്ക് പോയി. വേറൊരു കൊച്ച് നമ്മുടെ ആയമാരുടെ ഒരാളുടെ താലിമാല പിടിച്ച് വലിച്ചു അതിങ്ങ് പൊട്ടിച്ചെടുത്തു. പുള്ളിക്കാരത്തിക്ക് ഇച്ചിരി വിഷമമുണ്ടായി. പക്ഷേ എന്നോടൊന്നും തോന്നി വെച്ചാൽ കുഴപ്പമില്ല, ഇങ്ങനത്തെ കൊച്ചല്ലേ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ തന്നെ നന്നാക്കിക്കോളാം. അപ്പോൾ ഇത്രയും സ്ട്രഗിൾ ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാലും വളരെ കാര്യമായിട്ട് സന്തോഷത്തോടു കൂടെ നല്ല രീതിയിൽ തന്നെ ഏകദേശം ഒരു നാൽപ്പത്തി ഒമ്പതോളം സ്റ്റാഫുണ്ട് മൊത്തത്തിലെല്ലാം കൂടി വരുമ്പോൾ. Vocational training, special school, rehab, ഇവരൊരു ഒരു ഫാമിലി പോലെ തന്നെയാണ് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒത്തിരി വലിയ സാലറി ഒന്നുമല്ല, പക്ഷേ സന്തോഷത്തോടു കൂടെ സ്നേഹത്തോടു കൂടി ഈ കുഞ്ഞുങ്ങളെ സ്വന്തം കുഞ്ഞുങ്ങളായിട്ട് തന്നെ കരുതി അത്രയും സ്നേഹത്തോടു കൂടിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഈ സമൂഹത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് എനിക്ക് തോന്നുക.
കമ്മ്യൂണിറ്റിയിൽ മെയിനായിട്ടും അവയർനെസ്സിൻ്റെ ഒരു കുറവുണ്ട്.
ആ
കാരണം അറിവ് ചില എല്ലാവർക്കും ഒരേപോലെ കിട്ടണമെന്നില്ല. അപ്പോൾ അതിൻ്റെ ബേസിലാണ് നമ്മൾ ഈ ഒരു ക്യാമ്പും അതേപോലെ തന്നെ സ്കൂൾ ലെവൽ അവയർനെസ് പ്രോഗ്രാമും ടീച്ചർമാർക്കുള്ള ട്രെയിനിങ്ങും അതേപോലെ തന്നെ ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിൽ അംഗൻവാടി ടീച്ചർമാർക്കുള്ള ട്രെയിനിങ്. അംഗൻവാടിയിൽ നിന്ന് തന്നെ കുട്ടികളെ അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കാരണം അവരാണ് ഏറ്റവും കൂടുതലായിട്ടും കുട്ടികളായിട്ട് അടുത്ത് നിൽക്കുന്ന വ്യക്തികളെന്ന് പറയുന്നത്. കാരണം ഒരാൾ പ്രഗ്നൻ്റ് ആണെങ്കിൽ ഇവരിലേക്ക് ഇൻഫർമേഷൻ എത്തും. ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞുങ്ങളായിട്ട് വീട്ടിലുള്ളവരുടെ കണക്ക് ഇവരുടെ കയ്യിലുണ്ട്. അതിനുശേഷം ഫസ്റ്റ് പിന്നെ വരുന്ന അംഗൻവാടിയിലേക്കാണ്. അവിടെ വരുമ്പോഴേ ഇവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ ഏജ് ഗ്രൂപ്പ് അഞ്ച് വയസ്സിനുള്ളിലുള്ള കുട്ടികളാണ്.
ഏർലി ഇന്റർവെൻഷൻ.
അതെ, അപ്പോൾ അവിടെ നിന്ന് ഈ ബിഹേവിയർ ഇവർക്ക് കമ്പാരിസൺ പറ്റും. അല്ലെങ്കിൽ അവിടെ ഇന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് സജസ്റ്റ് ചെയ്യാം, അതെ ഇവനൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം, അല്ലെങ്കിൽ കുട്ടികൾ ഇന്ന ഡെവലപ്മെൻറ്റ്, ബാക്കി കുട്ടികളെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അവൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇച്ചിരി വീക്കാണ്, നിങ്ങളൊരു പ്രോപ്പർ കൺസൾട്ടേഷൻ എടുക്കണം, അല്ലെങ്കിൽ കൊച്ചു സംസാരിക്കുന്നില്ല കേട്ടോ. കാരണം അമ്മമാർക്ക് ചിലർക്ക് മനസ്സിലാവത്തില്ല.
ടീച്ചേഴ്സിനും പോലും പല അധ്യാപകർക്ക് പോലും മനസ്സിലാവില്ല അത്.
ആ ടീച്ചേഴ്സ് അതെ. അപ്പോൾ ഈ ഒരു ട്രെയിനിങ്ങിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ കണ്ടീഷൻസ് ഉണ്ട്, അതിൻ്റെ സിംറ്റംസ് എന്ത് ഇങ്ങനെയൊക്കെയാണ്, ഇത് ടീച്ചർമാരെ പഠിപ്പിച്ചെടുക്കുക, ആ കുട്ടികളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ഇവരെ പഠിപ്പിക്കുക, ഇതെല്ലാം തന്നെയാണ് നമ്മൾ ഈ കമ്മ്യൂണിറ്റി അവയർനെസ് പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും പുതിയതായിട്ട് നമ്മളിപ്പോൾ ഒരു കാര്യം കൂടെയും ഈ ഡിസബിലിറ്റി ഡേയിൽ ഇന ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. ശിശു എന്ന് പറയുന്ന പ്രോജക്റ്റാണത്. അത് ഞങ്ങൾ ഹെഡ് ചെയ്യുന്നത് ഡോക്ടർ തോമസ് എബ്രഹാമാണ്. അദ്ദേഹം ഒരു നാൽപ്പത്തിയഞ്ച് വർഷമായിട്ട് കുട്ടികളുടെ ഡിസബിലിറ്റി ഏരിയയിൽ ഏർലി ഇൻ്റർവെൻഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു പീഡിയാട്രീഷ്യനും കൂടെയാണ്. അതായത് അഞ്ച് മാസത്തിൽ കുട്ടികളെ ഐഡൻറ്റിഫൈ ചെയ്യണം, അല്ലെങ്കിൽ അവർക്കുള്ള ബേസിക് ഏറ്റവും ഇനിഷ്യൽ അസസ്മെൻറ്റ് നടത്തണം, രണ്ട് വയസ്സിന് നടത്തണം, അഞ്ച് വയസ്സിന് നടത്തണം. ഈ ഒരു പ്രോജക്റ്റിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ, ഫ്രീ ആയിട്ട് തന്നെ പേരൻസിനെ കുട്ടികളെ കൊണ്ടുവരാം കൃപയിലേക്കോ. ഇൻ കേസ് ഇപ്പം ദൂരെയുള്ളവരാണ് അല്ലെങ്കിൽ റിമോട്ട് ഏരിയ ആണ്, ഇപ്പം ട്രൈബൽ ഏരിയാസ് നമുക്കറിയാമല്ലോ, ഒത്തിരി ദൂരെയുള്ളവർക്കൊക്കെ ഈ പറയുന്ന ഫെസിലിറ്റീസിലേക്ക് ഈസി ആക്സസിബിൾ ഇല്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈവൻ അവരുടെ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ട്, നെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ അവിടെ നിന്നൊരു വീഡിയോ കോൾ ചെയ്താൽ മതി, ഡോക്ടറോട് സംസാരിക്കാം, ഇവർക്ക് കുട്ടികളെ കാണിച്ചു കൊടുക്കാം, പേരൻസിനുള്ള കൺസേൺസ് എല്ലാം തന്നെ ക്ലിയർ ചെയ്യാം. ഇങ്ങനെ ഒരു സൗകര്യം കൂടെ നമ്മൾ ഒരുക്കുന്നുണ്ട്. അത് ഏത് പേരൻസിന് എവിടുന്ന് വേണമെങ്കിലും വിളിക്കാം. ഒന്ന് വിളിച്ച് ബുക്ക് ചെയ്ത് ആ സമയം ഒന്ന് ബുക്ക് ചെയ്തിട്ട് വിളിച്ചാൽ മതി. ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ പത്ത് മണി തൊട്ട് വൈകുന്നേരം നാല് മണി വരെയാണ്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒൻപത് എൺപത്തി മൂന്ന് തൊണ്ണൂറ്റി ഒൻപത് അൻപത്തി മൂന്ന്.
ശരി. ഭിന്നശേഷിയുള്ളവർക്കായി ഗവൺമെന്റിന്റെ ഒരുപാട് സ്കീംസ് ഉണ്ട്. കൃപ അതിനായി സഹായിക്കാറുണ്ടോ?
മിക്ക പേരൻസും അൺഅവെയർ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഗവൺമെൻറ്റിൽ നിന്ന് എന്തൊക്കെ കിട്ടും, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് ഒത്തിരി കാശ് പോകുന്നതാണോ? അല്ല. നിരാമയ എന്ന് പറഞ്ഞൊരു ഇൻഷുറൻസ് ഉണ്ട്. A P L B P L category അങ്ങനെ ഒന്നും തന്നെ ഇല്ല. എ പി എൽ കാറ്റഗറിക്ക് എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ ഒരു വർഷത്തേക്കുള്ള പ്രീമിയം. അതേപോലെ ബി പി എൽ കാറ്റഗറിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു വർഷത്തേക്കുള്ള പ്രീമിയം. ഒരു ലക്ഷം രൂപയാണ് ഇവർക്ക് ഇതിൽ നിന്ന് ക്ലെയിമായിട്ട് വരുന്നത്. അതായത് ഡോക്ടറെ കാണുന്നതിന്, തെറാപ്പി ചെയ്യുന്നതിന്, അതേപോലെ തന്നെ സർജിക്കൽ എന്തെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്ന കാര്യങ്ങൾക്ക്, കടയിൽ നിന്ന് മരുന്ന് വാങ്ങുന്നതിന്, കിടക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഈ ബിൽസ് ഇവർക്ക് റീഇംബേഴ്സ് ചെയ്ത് കിട്ടും. സോ ഇങ്ങനൊരു സൗകര്യം മിക്കവർക്കും തന്നെ ഉണ്ട്. മിക്കവർക്കും അതിനെക്കുറിച്ച് അറിയത്തില്ല. രണ്ട്, ഈ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ഉണ്ട്. അംഗൻവാടി തൊട്ട് കിട്ടും. അതായത് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വരെ സ്കോളർഷിപ്പ് കിട്ടും.
അതും ആർക്കും തന്നെ അറിയില്ലെന്ന് തോന്നുന്നു.
അറിയില്ല അതിനെക്കുറിച്ച്. ഇപ്പോൾ സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്നത് അംഗൻവാടിയാണോ നോർമൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെയാണെങ്കിൽ സ്കോളർഷിപ്പ് ഉണ്ട്. മിക്കവർക്കും ഇതിനെ അറിയാതെ ലാപ്സായി പോകുന്നുണ്ട്. മൂന്ന്, ഇവർക്ക് പെൻഷനുണ്ട്. നാല്, ഇവർക്ക് നോക്കാൻ നിൽക്കുന്ന പേരൻസിന് പെൻഷനുണ്ട്. ഇത്രയും സൗകര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് ഇവർക്ക് കിട്ടുന്നുണ്ട്. ഇത് പ്ലസ് ഇപ്പോൾ യു ഡി ഐ ഡി registration, ഇങ്ങനത്തെ എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും കൃപയിൽ നിയർബൈ ഉള്ളവർക്ക് കൃപയിൽ വരാം. അല്ലെങ്കിൽ ഇതിൻ്റെ എന്തെങ്കിലും വിവരങ്ങൾ വേണമെന്നുണ്ടെങ്കിലും കൃപയെന്ന് പറഞ്ഞും കൊടുക്കാം. നിലവിൽ ഇതുവരെ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ആയിരുന്നു. ഇപ്പോൾ അത് സെൻട്രലി ഒരു യു ഡി ഐ ഡി എന്ന് പറഞ്ഞൊരു കാർഡിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ്. രണ്ട് കാർഡ്സും ഇപ്പം വേണം, യു ഡി ഐ ഡിയും വേണം, ഡിസബിലിറ്റിയും വേണമെന്നായി പറഞ്ഞത്.
ആണല്ലേ?
പക്ഷേ പതുക്കെ അത് എല്ലാവരും മാറിക്കഴിയുമ്പോഴത്തേക്കും യു ഡി ഐ ഡിയിലേക്ക് മാത്രമായിട്ട് വരുമെന്ന് വിശ്വസിക്കുന്നു.
ഈ പിള്ളേർക്ക് എല്ലാവർക്കും ഈ ഡിസബിലിറ്റി കാർഡ് എടുക്കുക എന്നുള്ളത് കമ്പൽസറി ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. പല പാരൻസിനും അത് അറിയില്ല. പക്ഷെ ഇവർ ഇതുവരെ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് എടുത്തിട്ടില്ല. അത് കമ്പൽസറി ആണ്. ഗവൺമെൻറ്റിൻ്റെ ഏത് സ്ഥാപനത്തിൽ ചെന്ന് കഴിഞ്ഞാലും എന്ത് ജോലിക്ക് ചെന്നാലും ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ആയിരിക്കും ആദ്യം ചോദിക്കുന്നത്. പല പാരൻസും ഒന്നില്ലെങ്കിൽ മടി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടെന്നുള്ളത് പുറത്തറിയണ്ട എന്നുള്ള രീതിയിലായിരിക്കാം ചിലപ്പോൾ ഇത് എടുക്കാതിരിക്കുന്നത്. പക്ഷേ ഇത് എടുത്തിരിക്കുന്നത് ആ കുഞ്ഞിൻ്റെ ഭാവിക്ക് ഉപകാരമുള്ള കാര്യങ്ങളാണ്.
ചില പേരൻസിന് തെറ്റിദ്ധാരണയുണ്ട്, ഇപ്പം എന്തെങ്കിലും കണ്ടു ഓട്ടിസം തീർന്നു, ലൈഫ് തീർന്നു എന്നുള്ള ചിന്തയാണ്. പക്ഷെ എല്ലാം അങ്ങനെയല്ല. ചില ഫീച്ചേഴ്സ് എന്നാണ് നമ്മൾ പറയുന്നത്. ഓട്ടിസം ഫീച്ചേഴ്സ് ഫീച്ചേഴ്സ് മീൻസ് ചില കുട്ടികൾ കണ്ണി നോക്കുന്നില്ല, ഹൈപ്പറാണ്, എന്തെങ്കിലും സാധനത്തിൽ തട്ടുന്നു, ഇങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ വരുമ്പോഴത്തേക്കും പേരൻസ് നേരെ എടുത്ത് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് തീർന്നു, അതിനകത്ത് ഇന്ന ഇന്ന സിംറ്റംസ് ആണ്, ഓട്ടിസമാണ്. അല്ല, തെറ്റിദ്ധാരണയത്. അപ്പോൾ കുറേ കാര്യങ്ങളിൽ പേരൻസ് അൺഅവെയർ ആണ്. സോ പ്രോപ്പർ എഡ്യൂക്കേഷൻ പേരൻസിന് കിട്ടുക എന്നുള്ളതിന് ഒത്തിരി ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പം അത് ഇവരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ധർമ്മം നമുക്കുണ്ട്.
കൃപയെ സമീപിക്കുന്നവരിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടത്താറുണ്ടോ? വൊക്കേഷണൽ ട്രെയിനിങ് പ്രോഗ്രാമിന് അത് ഫാദർ പറഞ്ഞു. പക്ഷെ അല്ലാതെ നമ്മളിപ്പോൾ ഒരു പത്തൻപത് പേരെ സമീപിക്കുന്നതിൽ നമ്മൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരെ തിരിച്ചു വിടുന്നുണ്ടാകാം. അത് എന്തിൻ്റെ ബേസിസിലായിരിക്കും അങ്ങനെ ഉണ്ടെങ്കിൽ?
നിലവിൽ ഏർലി ഇൻ്റർവെൻഷനും നമ്മൾ തിരിച്ചു വിടാറില്ല. രണ്ട്, സ്പെഷ്യൽ സ്കൂളിൽ നിന്നും ഇല്ല. പ്ലസ് ഈ പറഞ്ഞ വൊക്കേഷണൽ റീഹാബിൽ ഞാൻ ഈ പറഞ്ഞ കുറച്ച് കണ്ടീഷൻസ്, അതായത് ഓവർ മെഡിക്കേഷൻ എടുക്കുന്നവർ, ഓവർ ഹൈ ഇഷ്യൂസ്, അതായത് വാണ്ടറിങ് ബിഹേവിയർ ഉള്ള കുട്ടികൾ, സ്വന്തം കാര്യം ചെയ്യാൻ അറിയാത്തവർ, ബാത്റൂം ട്രെയിനിങ് അങ്ങനെയൊക്കെ കിട്ടാത്തവർ മാത്രമാണ് അതിൽ നമ്മളൊരു സോർട്ടിങ് ക്രൈറ്റീരിയ വെക്കുന്നത്. പിന്നെ ബ്ലൈൻഡ്സ് നമ്മൾ എടുക്കുന്നില്ല.
കേൾവി, കാഴ്ച, ഈ രണ്ട് കാര്യങ്ങളിൽ നമ്മളധികം എടുക്കുന്നില്ല.
പിന്നെ നമുക്കൊരു ഇതും കൂടിയുള്ളത്, പാരൻസായിട്ട് ഓവർ അറ്റാച്ച്മെൻ്റ് ആയിരിക്കും ചില പിള്ളേർക്ക്. അവർ പുറത്തൊന്നും പോയി ഒരു സ്ഥലത്ത് നിന്നിട്ടുണ്ടാവില്ല. പക്ഷേ ഇങ്ങനൊരു സ്ഥാപനത്തെക്കുറിച്ച് കേട്ട് കഴിയുമ്പോൾ എൻ്റെ കൊച്ചിനെ ഇവിടെ ആക്കി കഴിഞ്ഞാൽ അവനൊന്ന് കയറിപ്പോരും എന്നുള്ള ചിന്തയോടുകൂടി വരുന്ന പാരൻസ് ഉണ്ട്. പക്ഷേ ചിലപ്പോൾ ആ കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ പാരൻസിൻ്റെ കയ്യിൽ നിന്ന് അകന്നിരിക്കുമ്പോൾ അത് ഭയങ്കര അസ്വസ്ഥതയാണ് ആ പിള്ളേർക്ക്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും നാൾ പാരൻസിൻ്റെ കൂടെ ഒട്ടിയിരുന്നിട്ട് പെട്ടെന്നൊന്ന് മാറുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്.
അത് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കില്ല അല്ലേ?
നമുക്ക് പിള്ളേരുടെ മാറ്റിയെടുക്കാൻ പറ്റും, പക്ഷെ പാരൻസിന് നമുക്ക് പറ്റില്ല. ഇപ്പം ഞങ്ങൾക്ക് വന്ന ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം കൊണ്ടുവന്നാക്കി, കൊച്ചിവിടെ അടിപൊളി, കൊച്ചു ഭയങ്കര ഹാപ്പിയാണ്, നല്ല രീതിയിലെല്ലാം ഇത് ചെയ്യുന്നു. പക്ഷെ പാരൻസിന് വീട്ടിൽ കിടന്നിട്ട് ഉറക്കം വന്നില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളി വന്നു, അച്ഛാ എനിക്ക് അവനെ കാണാതെ ഇരിക്കാൻ പറ്റുന്നില്ല, ഞാൻ അവനെ തിരിച്ചു കൊണ്ടുപോവുകയാണ്. അവൻ തിരിച്ചു കൊണ്ടുപോയി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൻ എത്രയും നാളിരുന്ന് വെച്ച് കഴിഞ്ഞാലും ഗ്ലൂമിയായിട്ട് ഒരു സന്തോഷമില്ലാത്ത രീതിയിലിരിക്കുന്നു. അപ്പൻ എന്നെ വിളിച്ചു, അച്ഛാ തിരിച്ച് ഞാൻ കൊണ്ടുവന്നാക്കി കഴിഞ്ഞാൽ എടുക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു കൊണ്ടുപോരി. ഇവിടെ കൊണ്ടുവന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും അപ്പം വന്നു, എനിക്കൊരു രക്ഷയില്ല അച്ഛാ, ഞാൻ തിരിച്ചു കൊണ്ടുപോവാണ്. ഞാൻ വന്നു ഇനി കൊണ്ടുപോക്കോ, ഇനി കൊണ്ടുവരണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊച്ചിൻ്റെ കുഴപ്പമല്ല, പാരൻസിന് കൊച്ചിനെ കാണാതെ അല്ലെങ്കിൽ ഒരു മാറ്റി നിർത്തി ഇരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നു എന്നുള്ളതാണ്. അത് നമ്മളായിട്ട് തന്നെ മാറ്റിയെടുത്തില്ലെങ്കിൽ ഈ കുഞ്ഞിൻ്റെ ഭാവി അവരുടെ പാരൻസിൻ്റെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവതാളത്തിലായിരിക്കും. ഇങ്ങനെ രണ്ടുമൂന്ന് കേസുകളാണ് നമ്മൾ പറഞ്ഞു വിടുന്നത്.
ഈ വൊക്കേഷണൽ ട്രെയിനിങ്ങിൽ യുവാക്കളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള മാനദണ്ഡം എന്താണ്?
വൊക്കേഷൻ ട്രെയിനിങ്ങിൽ പതിനെട്ട് വയസ്സ് തൊട്ട് മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെയാണ് നമ്മൾ എടുക്കുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫോർട്ടി പെർസെൻറ്റ് എബവ് ആയിരിക്കണം ഡിസബിലിറ്റി. പിന്നെ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് മസ്റ്റായിട്ടുണ്ടാകണം, കാരണം ഗവൺമെൻറ്റിൻ്റെ നിന്ന് ഇൻസ്പെക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അവർക്ക് പ്രോപ്പറായിട്ട് കാണണം. അപ്പോൾ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് വേണം, ആധാർ കാർഡ് ഉണ്ടാകണം അവന്, അവൻ്റെ പ്രോപ്പറായിട്ടുള്ളത്. ഫോർട്ടി പെർസെൻറ്റേജ് കൂടുതൽ ഡിസബിലിറ്റി ആയിരിക്കണം. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇവൻ്റെ ചെറിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറച്ചൊക്കെ അലക്കാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ബാക്കിയുള്ളത് ഞങ്ങൾ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കും, ഡ്രസ്സ് അലക്കാനും അങ്ങനെയൊക്കെ ആയിട്ട്. വന്നതിനേലും ഒത്തിരി മാറ്റം ഈ പിള്ളേർക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ പഠനത്തിൻ്റെ കാര്യങ്ങളിലാണെങ്കിലും അവൻ ചെയ്യുന്ന വർക്കുകളുടെ കാര്യങ്ങളിലാണെങ്കിലും അവൻ്റെ ഡെയിലി ആക്ടിവിറ്റീസിൻ്റെ കാര്യങ്ങളിലാണ്. നമ്മൾ ഇപ്പോൾ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഇവരുടെ കൂട്ടത്തിലുണ്ട്, ഇവർക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാനായിട്ട്. അതായത് അലക്കേണ്ടത് എങ്ങനെയാണ്, പാത്രം കഴുകേണ്ടത് എങ്ങനെയാണ്, പാത്രം ആ അത് ക്ലീനിങ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, അതിന് ഒരാൾ കൂടെയുണ്ട് ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഇവരുടെ മാത്രമായിട്ട്.
വ്യക്തി ശുചിത്വം.
പിന്നെ ഇവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും, ഭക്ഷണമാണെങ്കിലും ഒരു ദിവസം നൂറ്ററുപത് പേരാണ് ഫ്രീ ആയിട്ട് ഭക്ഷണം കഴിക്കുന്നത് ഒരു ദിവസം. അത് നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ഭക്ഷണം നമ്മൾ ഇവർക്ക് എല്ലാവർക്കും സെർവ് ചെയ്യുന്നുണ്ട്. അത് പല രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്, അവരുടെയൊക്കെ ഇതായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ വൊക്കേഷൻ ട്രെയിനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഉള്ളതിൽ ഒരു തൊണ്ണൂറ് ശതമാനം പിള്ളേരും തീരെ പാവപ്പെട്ട ഫാമിലിയിൽ നിന്നുള്ളവരാണ്. ഒരു പത്ത് ശതമാനം നല്ല റിച്ചായിട്ടുള്ള ഫാമിലിയിൽ നിന്നുള്ളവരുണ്ട്. പക്ഷെ അവരെ ആണെങ്കിൽ പോലും ഈ പാരൻസ് അനുഭവിക്കുന്ന ഒരു ടെൻഷൻ അല്ലെങ്കിൽ വിഷമമുണ്ട്. ചില പിള്ളേർക്കാണെങ്കിൽ അപ്പനും അമ്മയില്ല, ചേട്ടനാണ് നോക്കുന്നത്, അല്ലെങ്കിൽ ചേച്ചിയാണ് നോക്കുന്നത്, അല്ലെങ്കിൽ ആൻറ്റിമാരാണ് നോക്കുന്നത്. പക്ഷെ അവരിവിടെ വന്ന് ഇവിടുത്തെ അറ്റ്മോസ്ഫിയറായിട്ട് ഭയങ്കരമായിട്ട് താരതമ്യപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ പോകാനായിട്ട് അവർക്കൊരു മടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ നമ്മൾ അവരെ ഒരു ഒരു ജോലിയുടെ രീതിയിൽ അവരൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കാവുന്ന രീതിയിലേക്ക് ഇങ്ങനെ മാറ്റിവിടാനായിട്ട് പരമാവധി പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇത്രയാണ് വൊക്കേഷണൽ ട്രെയിനിങ്ങിൻ്റെ ഇതിൽ വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഫണ്ടിങ് ഒക്കെ എങ്ങനെയാണ്?
വൊക്കേഷണൽ ട്രെയിനിങ് നമ്മുടെ പിള്ളേർ വരുന്നത് ഈ അൻപത് പേരുണ്ടെങ്കിലും നമുക്ക് ഇരുപത്തഞ്ച് പേർക്കുള്ള ഗ്രാൻഡാണ് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. അതിൽ നമ്മൾ ഗവൺമെൻറ്റിന് നമ്മുടെ പ്രോജക്റ്റുകളും നമ്മുടെ കാര്യങ്ങളെല്ലാം കൊടുക്കും. അതിജീവനം എന്ന് പറയുന്ന പദ്ധതിയുടെ കീഴിലാണ് ഇത് വരുന്നത്, ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഈ എറണാകുളത്ത് മാത്രമായിട്ട് രണ്ടോ മൂന്നോ സ്ഥലങ്ങളിലെ ഗവൺമെൻറ് ഈ ഗ്രാൻഡ് കിട്ട് തരുന്നുള്ളൂ. അതിൽ ഒരു ഒന്ന് ഒരു പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ കൃപയ്ക്കാണ്. അതെല്ലാ വർഷവും കിട്ടുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തിൽ നമുക്കിപ്പോൾ കിട്ടാനായിട്ട് പോകുന്നുള്ളൂ. കഴിഞ്ഞ വർഷത്തെ ഒരു ഗഡു കിട്ടി, അടുത്ത ഗഡു ഇപ്പോൾ വരുന്നുള്ളൂ. അപ്പോൾ അത് അവർ വന്ന് ഇൻസ്പെക്ഷൻ നടത്തി നമ്മുടെ ഈ കാര്യങ്ങളെല്ലാം ജെനുവിനാണ്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് കാര്യങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യും. അതായത് പിള്ളേരുടെ ഡീറ്റെയിൽസ്, പിള്ളേരെന്തൊക്കെ ചെയ്യുന്നു, എത്ര പേർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്, എത്ര പേര് മറ്റ് സ്ഥാപനങ്ങളിലേക്ക് ജോലിക്കായിട്ട് പോയിട്ടുണ്ട്, അതെല്ലാം നോക്കിയിട്ട് നമ്മുടെ അതിൻ്റെ ഇതെടുത്തിട്ട് നമ്മുടെ സോഷ്യൽ ജസ്റ്റിസ് വഴിയായിട്ടാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല സപ്പോർട്ടീവായിട്ട് കാര്യമായിട്ട് തന്നെ അത് ചെയ്യുന്നുണ്ട്. പിന്നെ സ്പെഷ്യൽ സ്കൂളിലാണെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഗ്രാൻഡ് കിട്ടുന്നുണ്ട്. നമുക്ക് രജിസ്ട്രേഷനും കാര്യങ്ങളെല്ലാം പക്കയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒത്തിരി ബെനഫാക്ടേഴ്സ് നമുക്ക് പല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ നമ്മൾ തുടങ്ങിയ സമയത്ത് ഫിസിക്കലി ചലഞ്ചഡ് മാത്രമായിരുന്നു നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇപ്പം നമുക്കറിയാം ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ളവരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോളിയോയും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നതുകൊണ്ട് അത് കുറഞ്ഞു. പക്ഷേ ഇപ്പോഴും ഫിസിക്കലി ചില പ്രശ്നങ്ങൾ വന്നത് ഈ ആക്സിഡൻറ്റ് പറ്റി അങ്ങനെയൊക്കെ ആയിട്ടുള്ളവരാണ്. പക്ഷേ ഇപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ ആ കാറ്റഗറി മാത്രമല്ല ഫോക്കസ് ചെയ്യുന്നത്. ഫിസിക്കലി ചലഞ്ചഡ് ഉണ്ട്, ഇൻ്റലക്ച്വലി ഡിസേബിൾഡ് ഉണ്ട്, ലേണിംഗ് ഡിസേബിലിറ്റി ഉണ്ട്, ഹൈപ്പർ ആക്റ്റീവ് ഉണ്ട്. അവരെല്ലാവരെയും ഒരു കുടക്കീഴിലാക്കി നമ്മൾ നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ നല്ല രീതിയിലേക്ക് ആക്കി കൊണ്ടുവരാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക.
ഭാവിയിൽ കൃപയെ ഏത് രീതിയിൽ കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്?
ഞങ്ങളൊരു വലിയ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഇത്രയേ ഉള്ളൂ. ഒന്ന് സ്ട്രോക്ക് ഒന്ന് തളർന്നു പോയേക്കണം, സ്പൈനൽ കോഡ് ഇഞ്ചുറി വന്നേക്കണവർ, ബ്രെയിൻ ഡാമേജ് ആയേക്കണവർ, ഇവരെ ഒന്ന് റിഹാബ് സെറ്റിങ്സ് പോലെ കൃപയിൽ തന്നെ ഒരു പുതിയ ഇതായിട്ട് തുടങ്ങുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ മനസ്സിലുള്ള ആശയം. ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തി മൂന്നോളം റൂംസ് പണിതിട്ട് ഒരു റൂം കിച്ചണായിട്ട്, ഒരു റൂം നമ്മുടെ വാഷിംഗ് ഏരിയ ആയിട്ട്, ഒരു റൂം നേഴ്സിംഗ് കെയർ ആയിട്ട്, എന്നിട്ട് ഇനി ബാക്കിയുള്ള ഓരോ റൂമുകളിലും ഇതുപോലുള്ള രോഗിയും ബൈസ്റ്റാൻഡറായിട്ട് താമസിച്ച് ഇത്രയേ ഉള്ളൂ. ഹോസ്പിറ്റൽ സെറ്റിങ്സും ആവശ്യമില്ല, ഹൗസ് സെറ്റിങ്സും ആവശ്യമില്ല, അതിൻ്റെ മിഡിലായിട്ട് നിൽക്കുന്ന ഒരിത്. അപ്പോൾ ഇവർക്കാണെങ്കിൽ കെയറും കിട്ടും, എന്നാൽ ഒരു ഹോംലി അറ്റ്മോസ്ഫിയറും കൂടി കിട്ടത്തക്ക രീതിയിലൊന്ന് ചെയ്യാന്നിട്ടാണ്. അതിന് ഒരു നല്ല പൈസയുടെ ആവശ്യമുണ്ട്. കാരണം നമുക്ക് പുതിയൊരു ബിൽഡിങ് പണിയണം, അതിന് ഇന്ന ഇന്ന ഫെസിലിറ്റീസ്, ഓരോ മുറികളിലും നമുക്ക് എല്ലാ ഫെസിലിറ്റീസും വേണം. അതായത് ഓക്സിജൻ്റെ കാര്യങ്ങൾ അങ്ങനെയുള്ളതെല്ലാം, മോണിറ്ററും കാര്യങ്ങളെല്ലാം വെക്കണം. അങ്ങനെ ഒന്ന് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇനി ഫ്യൂച്ചറായിട്ട് ഞങ്ങളിപ്പോൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. കാരണം ഞങ്ങൾക്ക് പരിചയമുള്ള ഒരു ഡോക്ടറുണ്ട്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഞങ്ങളോട് ഒരു ദിവസം വിളിച്ചപ്പോൾ പറഞ്ഞു, അച്ഛാ ഇന്ന് ആ സാധനം തുടങ്ങിയെങ്കിൽ ഒരു പത്ത് പേഷ്യൻറ്റിന് ഇന്ന് ഞാൻ അങ്ങോട്ട് തന്നേക്കാം എന്നുള്ളത്.
ഇത് കുറേ നാളായിട്ട് ഞങ്ങൾക്ക് ചിന്തയുണ്ട്. പക്ഷേ ഞങ്ങൾ കുറച്ചും കൂടി ആഴമായിട്ട് ചിന്തിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഒരു രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു പതിനെട്ട് വയസ്സുള്ള ഒരു പയ്യൻ കൃപയിൽ വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ താമസിക്കാൻ വന്നതല്ല, ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിന് വന്നിട്ട് റാമ്പും കാര്യങ്ങളുള്ളത് ഒന്ന് കയറി പഠിപ്പിക്കാനായിട്ട് വീൽ ചെയറായിട്ട് വന്നതാണ്. അവൻ പതിനെട്ടാമത്തെ വയസ്സിൽ നന്നായിട്ട് ലോങ് ജമ്പ് ചാടുന്ന പയ്യനാണ്. ഒരു തവണ ലോങ് ജമ്പ് ചാന്ന് ചാടിയത് ഈ തറഞ്ഞു കിടക്കുന്ന വീട്ടിലേക്കായിപ്പോയി. Spinal cord injury. Parents ആണെങ്കിൽ അവൻ്റെ വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം വിറ്റ്, വീടും സ്ഥലവും എല്ലാം വിറ്റിട്ട് ഇവനെ ചികിത്സിച്ചു. പക്ഷേ ഡോക്ടേഴ്സ് പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഒരു മൂന്നാല് മാസം കൂടി ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവന് മാനസികമായിട്ടൊന്ന് ഒത്തിരിയും കൂടി പവറിൽ ജീവിക്കാനുള്ള ഒരു താല്പര്യം തോന്നും. അപ്പോൾ അതിന് പക്ഷേ ഇനി പാരൻസിൻ്റെ കയ്യിൽ പൈസയോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. ഇനി മിക്കവാറും സംഭവിക്കാൻ പോണ കാര്യം എന്ന് വെച്ചാൽ, നമുക്കറിയാം നമ്മുടെ പഴയ വീടുകളിലൊന്നും ഈ വീൽ ചെയർ കയറാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവൻ ചെന്നുകൊണ്ട് ഒരു മുറിയിൽ, അവൻ്റെ മുറിയിൽ അതിൽ മാത്രം ഒതുങ്ങിപ്പോവും അവൻ്റെ ജീവിതം. തീർച്ചയായിട്ടും നമ്മളിപ്പോൾ പല കേസുകളും കണ്ടിട്ടുണ്ട്, വായനയിലൂടെയും മറ്റുമൊക്കെ കയറി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇവനൊരു മൂവ്മെൻ്റ് ഇല്ല, അതിൽ തന്നെ ഇരുന്ന് കാര്യങ്ങൾ ചെയ്യാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ ചിലപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു ഡിപ്രഷനിലേക്ക് പോകാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് മെയിനായിട്ട് ഇതിന്. അപ്പോൾ നമുക്കുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീൽ ചെയർ ബാസ്ക്കറ്റ് ബോൾ ടീമുണ്ട് കൃപയ്ക്ക്. അതിൽ പെണ്ണുങ്ങളുടെ ഉണ്ട്, ആണുങ്ങളുടെ ഉണ്ട്. അപ്പോൾ ഈ ബിൽഡിങ്ങിൽ ഞാൻ ഈ പറഞ്ഞ നാൽപ്പത്തി മൂന്ന് മുറികൾ പണിത് അവർ താമസിക്കുകയാണെങ്കിൽ അവർക്കൊന്ന് വീൽ ചെയറിൽ താഴ്ത്തി വരാനും ഇവിടെയുള്ള കുഞ്ഞുങ്ങളായിട്ട് എല്ലാവരുമായിട്ടൊന്ന് മിങ്കിൾ ചെയ്യാനും പറമ്പിൽ കൃഷിയും ആടുകളും കോഴികളെയൊക്കെ ഒന്ന് കണ്ട് അവരോടൊക്കെ ഒന്ന് ഇത് ചെയ്യാനായിട്ടും വീൽ ചെയർ ബാസ്ക്കറ്റ് ബോളിലേക്ക് കയറാനുണ്ടെങ്കിൽ അതിലേക്ക് ഒരു അംഗമായിട്ട് കയറാനും അങ്ങനെയുള്ള ഒരു ഫെസിലിറ്റീസും കൂടി നമുക്കിവിടെ കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇവരുടെ ഈ മാനസിക സംഘർഷം ഒന്ന് കുറേ കുറച്ച് ഇവർക്ക് ഞങ്ങൾക്ക് ഇങ്ങനെയാണെങ്കിൽ പോലും സമൂഹത്തിൽ ഒരു നിലയും വിലയിലും എത്താൻ പറ്റും എന്നുള്ളൊരു ചിന്തയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ പല സ്ട്രെസ്സുകൾ, പല ഒരു അൺവാണ്ടഡ് ആയിട്ടുള്ള ചിന്തകൾ, അതെല്ലാം നമുക്ക് കുറേയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് ഞങ്ങൾ കുറച്ചും കൂടി ആഴത്തിൽ ചിന്തിച്ചു തുടങ്ങിയത്.
കൃപയ്ക്ക് മെയിനായിട്ടുള്ള സാധനമാണ് വീൽ ചെയർ ബാസ്കറ്റ് ബോൾ team. കേരളത്തിനെ represent ചെയ്യുന്ന ടീമാണ് നമ്മുടെ. അവർ ഓൾ ഇന്ത്യ പോയി കളിക്കുന്നുണ്ട്.
കഴിഞ്ഞ വർഷം ഗേൾസിൻ്റെ അതിന് തേർഡ് പൊസിഷൻ നമുക്കായിരുന്നു.
രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പറയുന്ന റെസിഡൻഷ്യൽ റീഹാബ് എന്ന് പറയുന്ന കോൺസെപ്റ്റ്. ഞാനിപ്പം പറഞ്ഞ പോലെ കുഞ്ഞു കുട്ടികളെയാണ് കൊണ്ടുവരുന്നത്. പക്ഷേ മുതിർന്നവർക്ക് ഈ പറഞ്ഞ ഇഷ്യൂ ഉണ്ട്, ഈ ആക്സിഡൻറ്റ് പറ്റിയതോ അല്ലെങ്കിൽ സ്ട്രോക്ക് വന്ന കേസുകളൊക്കെ. പക്ഷെ ഇവരെല്ലാ ദിവസവും കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പം അതുകൊണ്ടാണ് ഈ റെസിഡൻഷ്യൽ റീഹാബ് എന്ന് പറഞ്ഞ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം നമുക്ക് റീച്ച് എത്താം. ഓൾറെഡി we are facility, നമുക്ക് സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. പക്ഷെ അവരിലേക്ക് എത്തിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും വീട്ടിൽ ചെന്ന് ചെയ്യാനും പറ്റുന്നുള്ള സാഹചര്യമില്ല. യാത്ര തന്നെ നല്ലൊരു പാടാണ്, ഒന്ന് എക്സ്പെൻസീവാണ്. കൊണ്ട് കയറ്റി ഇറക്കാമെന്ന് പറഞ്ഞാൽ അതിന് നല്ല വണ്ടി വേണം. വീട്ടിൽ പെണ്ണുങ്ങൾ മാത്രം ഉള്ളെങ്കിൽ ചിലപ്പോൾ അത് നടന്നൊന്നും വരില്ല. അങ്ങനത്തെ കുറേ ഇഷ്യൂസ് അതിനകത്ത് വരുന്നുണ്ട്. ഒന്നിതാണ്. രണ്ട്, പിന്നെ സ്കൂളിൻ്റെ ഡെവലപ്മെൻറ്റാണ്. ഞാൻ പറഞ്ഞിപ്പം പത്ത് വർഷം കൊണ്ട് പത്തിരട്ടി കുട്ടികളെ ഇപ്പം വന്നിരിക്കുന്നത്. ആറിൽ നിന്ന് അറുപത്തിയേഴ് കുട്ടികളിലേക്ക് വന്നു. ഇപ്പോഴും കൂടുതൽ എൻക്വയറീസ് വരുന്നുണ്ട്. കാരണം ഇവിടെ ഏർലി ഇൻ്റർവെൻഷനും സ്കൂളും വൊക്കേഷണൽ റീഹാബും ഒരുമിച്ചുള്ളത് കാരണം കൂടുതൽ പേര് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് അതിനുള്ള സൗകര്യമില്ല. ഇപ്പോഴും പത്ത് വർഷം മുമ്പ് വേണ്ട സൗകര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. പക്ഷേ അതിനെക്കുറിച്ച് നല്ല രീതിയിൽ ബ്യൂട്ടിഫൈ ചെയ്ത് കൊണ്ടുവന്നു, അതിപ്പോൾ ഉണ്ട്. ഇപ്പം ഏറ്റവും പുതിയതായിട്ട് സെൻസറി പാർക്കും അതേപോലെ പെറ്റ് തെറാപ്പി, അതേപോലെ അക്വ തെറാപ്പി, മൂന്ന് സൗകര്യങ്ങളും കൂടെ നമ്മളവിടെ സൗകര്യം ഒരുക്കുന്നുണ്ട്. പേരൻസിനെ കുട്ടികളെ കൊണ്ടുവന്ന് അവർക്കൂടി തെറാപ്പിയിൽ പാർട്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ഇപ്പോൾ ഏത് സാമ്പത്തിക സാഹചര്യത്തിലാണെങ്കിലും
അതെ, തീർച്ചയായിട്ടും. അതെ, ഇപ്പം ചില പേരൻസ് പറയും ഞങ്ങൾക്ക് ഇത്രയും ദൂരമാണ്, ഞങ്ങൾക്ക് എല്ലാ ദിവസവും തെറാപ്പിക്ക് വരാൻ പറ്റില്ല.
അവർക്കും വന്ന് ഇതിലെല്ലാം പങ്കെടുക്കാവുന്നതാണ്.
ഓക്കെ, അങ്ങനെയുള്ള പേരൻസിന് സൊല്യൂഷനുണ്ട്. നിങ്ങളും വാ, നിങ്ങൾ തെറാപ്പിക്ക് കൂടെ കയറ്, തെറാപ്പി പഠിക്ക്, വീട്ടിൽ പോയി ചെയ്യുക, ഇതവർക്ക് ചെയ്യാം. പേരൻസിനെ നമ്മൾ പഠിപ്പിച്ചു വിടും. നമ്മൾ തന്നെ ചെയ്താലേ മാറുന്നില്ല. പേരൻസ് അറിയണം, അവർ വീട്ടിൽ ചെയ്യണം. എങ്കിൽ മാത്രമേ ആ കുട്ടി ജീവിക്കുന്ന എൻവയോൺമെൻറ്റും ഇതിനെത്തുന്ന രീതിയിൽ മാറിയെങ്കിൽ മാത്രമേ നമുക്ക് ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ചില പേരൻസിന് പേടിയാണ്, കൊച്ചു കരയുമ്പോഴത്തേക്കും അവർ നിർത്തും. അല്ലെങ്കിൽ ചില പേരൻസ് ഉണ്ട് വീട്ടിൽ അമ്മ ചെയ്യുന്നു, അതോ ഗ്രാൻഡ് പേരൻ്റ് ഉണ്ട്, കൊച്ചു കരഞ്ഞു എടുത്തോണ്ട് പോയി. അങ്ങനെയൊന്നല്ല ശരിക്കും ചെയ്യേണ്ടത്. എല്ലാവരുടെയും അറിഞ്ഞിരിക്കണം. പേരൻസ് കൗൺസിലിംഗ് ഉണ്ട്, ഗ്രാൻഡ് പേരൻസിനുള്ള കൗൺസിലിംഗ് ഉണ്ട്, എല്ലാം തന്നെ അവിടെ പോകുന്നുണ്ട്. അത് കുട്ടിയുടെ തെറാപ്പിയുടെ ഒപ്പം തന്നെ ആ ഫാമിലീനെ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരും. ഒരു വ്യക്തി ജീവിക്കുന്ന എൻവയോൺമെൻറ്റിന് അവൻ്റെ സ്വഭാവത്തിൽ ഒത്തിരി ഇമ്പാക്റ്റ് ഉണ്ട്.
ഒരു ഫോറിൻ ഫണ്ട്സിന്
ആ വ്യക്തിനെ മാത്രം മാറ്റിയിട്ട് നമുക്ക് അങ്ങോട്ട് വിടാൻ പറ്റത്തില്ല. ആ സമൂഹം നന്നായിട്ട് ഇത് ചെയ്യും.
ആ ശരി.
സോ ഇവിടെ ഡിസബിലിറ്റി ഉള്ളൊരു കുട്ടി ഉണ്ടായോ അവൻ്റെ ഫാമിലി തന്നെ മാറണം.
അപ്പോൾ എങ്ങനെ കൃപയെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം?
കൃപയുടെ വാതിൽ എപ്പോഴും ഓപ്പണാണ്. ആർക്കും ഇരുപത്തിനാല് മണിക്കൂറും കയറി വരാം. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. നയൻ ടു ഫൈവ് എന്നൊരു സമയം വെച്ചിട്ടില്ല. പക്ഷേ ചില സാഹചര്യങ്ങളിൽ അസസ്മെൻറ്റ് ഈ പറഞ്ഞ പോലെ തെറാപ്പി പർപ്പസ് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അതിന് സമയമുണ്ട്. നയൻ ടു ഫൈവ് ആണ് നമ്മളിപ്പോൾ സമയം വെച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം, വിളിച്ചൊരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വരാം. കാരണം എന്താ വെച്ചാൽ ഇത് അപ്പോയിൻമെൻറ്റ് വെച്ച് മറ്റൊന്നും കൊണ്ടല്ല, വരുന്ന പേരൻസ് ഒത്തിരി സമയം നിൽക്കരുത്. ചില സാഹചര്യങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരിടത്ത് പോയി ഇന്ന തെറാപ്പി ചെയ്തു, അടുത്ത സ്ഥലത്തേക്ക് കൊച്ചിനെ കൊണ്ട് ഓട്ടോവാ, അവിടെ സമയത്തെത്തണം, അല്ലെങ്കിൽ അവിടെ പോയി മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്നു. അതിൻ്റെ ആവശ്യമില്ല. ഇവർക്ക് നേരെ വിളിച്ച് പറഞ്ഞിട്ട് ഇന്ന സമയം അവർക്ക് ഇന്ന സമയം കൊടുത്തു കഴിഞ്ഞാൽ ആ സമയത്ത് അവർ വന്ന എല്ലാവർക്കും കിട്ടിയിട്ട് തിരിച്ചു പോകാൻ പറ്റും. കൃപയെ സമീപിക്കാൻ വേണ്ടി നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിക്കാം. തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒൻപത് എൺപത്തി മൂന്ന് തൊണ്ണൂറ്റി ഒൻപത് അൻപത്തി മൂന്ന്.
അപ്പോൾ ഇത്രയും നേരം ഇവിടെ വന്ന് കൃപയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മുടെ ശ്രോതാക്കളുമായി പങ്കുവച്ച father Dibin Mangalath C M I, പിന്നെ പ്രൊജക്ട് കോർഡിനേറ്റർ ജോൺസ് അഗസ്റ്റിൻ, രണ്ടുപേർക്കും ഒരുപാട് നന്ദി.
നന്ദി.
Thank you.
പ്രിയരെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരങ്ങളിൽ ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്ന മികച്ച എൻ ജി ഒയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ കൃപ എന്ന സ്ഥാപനത്തെയാണ് ഇന്ന് നിങ്ങൾ പരിചയപ്പെട്ടത്. കൃപയ്ക്ക് വേണ്ടി സംസാരിച്ചത് director father Dibin Mangalath C M I, project coordinator Johns Augustine എന്നിവർ.
ഇന്നത്തെ YUVAVANI ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
YUVAVANI സമാപിക്കുന്നു.